ബോട്ടുകളായി കാണുന്നത് മങ്ക ഡോട്ടാണ് ഇത്.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പൊ അത്രയും ബോട്ടുണ്ടല്ലേ? അപ്പൊ ശരിക്കും ബോട്ട് വെളിയിലുണ്ട് ഇപ്പൊ.
അത് എത്രയും ബോട്ടുണ്ട് ഇപ്പൊ. അത് ഒരു ഒരു മൈൽ റേഞ്ചിലാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നമസ്കാരം, A K rider seventy ചാനലാണ്. നമ്മളെ ഇന്നത്തെ വീഡിയോ ഒരു ബോട്ട് യാത്രയാണ്. കടലിൽ മത്സ്യബന്ധനത്തിനോ അല്ലാതെയോ കടലിൽ ഉൾക്കടലിലൊക്കെ പോയി അകപ്പെട്ട് കഴിഞ്ഞാൽ അവരെ പെട്ടെന്ന് പോയി തന്നെ പിക്ക് ചെയ്ത് കരയിലെത്തിക്കുന്ന ഒരു മറൈൻ ആംബുലൻസാണ് ഈ ബോട്ട്. അപ്പോൾ ഇത് സാധാരണ ബോട്ടിനേക്കാളും അതിവേഗം ചെന്ന് രക്ഷാപ്രവർത്തനം നടത്തി ഫസ്റ്റ് എയ്ഡ് കൊടുത്ത് കരയിലെത്തിക്കാൻ സാധിക്കും. ബോട്ട് കരയ്ക്ക് എത്തുന്നത് വരെ അതിനകത്ത് മെഡിസിനുള്ള സൗകര്യങ്ങളും അതിനകത്തുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടുള്ള ആധുനികമായിട്ടുള്ള സജ്ജീകരണങ്ങളും ഒരുക്കിയിട്ടുണ്ട്. നമുക്കിനി ബോട്ടിൻ്റെ അകവശവും ബോട്ട് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നതെന്നുള്ളത് ഇത് വിശദമായി നമുക്കിതിൽ കാണാം. ഇത് ആംബുലൻസിൻ്റെ ഉൾവശവും അകത്ത് കാണുന്നത് പൈലറ്റ് ക്യാബിനുമാണ്. വിഴിഞ്ഞം ബോട്ട് ജെട്ടിയിൽ നിന്നും ആണ് നമ്മൾ തിരിക്കുന്നത്. ഇത് വിഴിഞ്ഞം ഇപ്പോഴത്തെ ഹാർബറിൻ്റെ ഒരു സൈഡാണ്. അപ്പോൾ ഇവിടുന്ന് ഇത് റിവേഴ്സാണ് എടുത്ത് തിരിക്കുന്നത്. തിരിച്ച് നമ്മൾ ഉൾക്കടലിലോട്ടാണ് പോയി പോകാൻ പോകുന്നത്. കടലിൽ യാത്ര ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് ഉൾക്കടലിലോട്ട് പോവുകയാണെങ്കിൽ കടൽ ചുരുക്കുണ്ട്. ചിലപ്പോൾ നമുക്ക് കടൽ ചുരുപ്പ് കടൽ ചുരുക്ക് പിടിക്കില്ല. അതുകൊണ്ട് ഈ വൊമിറ്റ് ചെയ്യാൻ സാധ്യതയുള്ളതിനാൽ മാസ്ക് ധരിക്കുന്നത് നല്ലതായിരിക്കും. ഇത് എഞ്ചിൻ റൂമാണ്. എഞ്ചിൻ റൂം നമുക്ക് വിശദമായിട്ട് അകത്തിറങ്ങി കാണാം. ഇപ്പോൾ ഇത് കംപ്ലീറ്റ് എന്താ കണ്ടോ, ഇതെല്ലാം എ സിയാണ്. ഇതെല്ലാം സേഫ്റ്റി ജാക്കറ്റും മറ്റുള്ള ഉപകരണങ്ങളുമാണ്. കടലിൽ ഒരു പക്ഷേ അകപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കിത് ധരിക്കണം. പിന്നെ രക്ഷാപ്രവർത്തനം നടത്തുമ്പോഴും ഇത് നമുക്ക് അത്യാവശ്യമാണ് കൊണ്ട് പോകാനായിട്ട്. റിവേഴ്സ് എടുത്ത് കഴിഞ്ഞു. ഇതടുത്ത ഫോർവേഡായിട്ട് നമ്മുടെ ഈ തുറമുഖത്തിൻ്റെ വെളിയിൽ നിന്നും ബോട്ട് ജെട്ടിയുടെ വെളിയിൽ നിന്ന് കടലിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദൂരെ കാണുന്നത് ഒരു ഷിപ്പാണ്. ഷിപ്പ് ചാനലിൽ കൂടെയാണ് അത് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ സൂം ചെയ്ത് കാണിക്കുന്നതാണ്.
ഇത് വിഴിഞ്ഞം ഹാർബറിലോട്ട് ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നതാണ്. ബോട്ട് ക്യാബിനിൽ നിന്ന് വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര സൗണ്ടാണ്. അതുകൊണ്ട് പറയുന്നത് ക്ലിയർ ആവാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്. നമുക്കങ്ങനെ വെളിയിലൊന്നും ഇറങ്ങി നോക്കാൻ പറ്റില്ല. എങ്കിൽ പോലും സേഫ്റ്റിയൊക്കെ ആൾക്കാരുണ്ട്, കൂടെ രക്ഷാപ്രവർത്തനം നടത്താനുള്ള ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് കുറച്ചൊക്കെ വെളിയിലോട്ടൊക്കെ ഇറങ്ങി നോക്കാം. ഇത് പൈലറ്റിൻ്റെ അവരെ റൂമാണ്. ഇതിനകത്ത് വളരെ വ്യക്തമായി തന്നെ വെളിയിലോട്ടൊക്കെ കാണാൻ കഴിയുന്നതെന്നാണ് തോന്നുന്നത്. ഇവിടെ നിന്നതെല്ലാം കാണാം. ഇതൊക്കെ രക്ഷാപ്രവർത്തനത്തിനും മറ്റുള്ള കാര്യത്തിനും വേണ്ടിയിട്ടുള്ള സ്റ്റാഫുകളാണ്. ഇനി നമുക്ക് കുറച്ച് കാര്യം നമുക്ക് പൈലറ്റിൻ്റെ അടുത്ത് ചോദിച്ചറിയാം.
ഇത് അലവൻസ് ചെയ്യാനുള്ള ബൈക്കല്ലേ?
ഞാനിതിനകത്തൊക്കെ ഉള്ളിൽ മറ്റേ ബോട്ടിൽ പോകുന്ന ഇതിനേക്കാൾ സുഖമാണ്.
ഇത് നല്ല ഉലച്ചിലുണ്ട്.
ആ, ഭയങ്കര അതല്ല, ഇതിന്റെ ഷോക്ക് അബ്സോർബർ. ഈ വെള്ളം ഇതിന് മുകളിൽ അടിച്ചു പറ്റുന്ന
ഇത് കൈയെടുക്കുമ്പോഴത്തെ ആക്സിലേറ്ററിന് പോരും.
അതല്ലേ എനിക്ക് സംഭവിച്ചത്.
ഇല്ല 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 ഇല്ല.
ഇല്ല, അങ്ങനെ പിടി അങ്ങനെ പിടിച്ച് വെച്ചിരിക്കുന്നു.
അതെന്താ അറിയാമോ, ഈ ചില ബസ് സർവീസ് വരുമ്പോ ഒന്ന് റെഡ്യൂസ് ചെയ്യേണ്ടി വരും.
ആ, ഓ ഓ
അതാണ് ഞാൻ
മറ്റേ ദിലീപ്
ഗിയറാകെ ഇത്രയേ ഉള്ളൂ.
ആ ഇത്
ക്യാപ്റ്റനൊക്കെ ഇരുന്നപ്പോ സാറേ വന്നില്ലേ,
ഫസ്റ്റ് സെക്കൻഡ് റിവേഴ്സ് ആണ്, റിവേഴ്സ് ഉണ്ട്.
അപ്പോഴേ ദിലീപ് ക്യാപ്റ്റനൊക്കെ ഇരുന്നപ്പോ ഡിസൈനർ വന്നായിരുന്നു.
ഡിസൈൻ വന്നോ?
ആ, എന്നിട്ട്
ആ
ഇതൊക്കെ അലാറം മറ്റേ വേറെ സ്വിച്ച്
ക്യാപ്റ്റൻ വന്നറിഞ്ഞ് ഭയങ്കര ട്രോളിംഗ് ആണ്.
ഇത് റഡാറിന്റെ ഫംഗ്ഷൻ,
റഡാറിന്റെ അതിന്റെ
അപ്പൊ അയാൾ പറയാണ് ഇവർക്ക് ഓട്ടിക്കറിയാത്തോണ്ടാണ്.
ഇതിന്റെ ഫംഗ്ഷൻ.
ഓണാണ്, റഡാർ ഓണാണ്, ഇത്
ആ ഇത് റഡാർ ഓണാണ്.
അങ്ങനെ ഭയങ്കര വിഷയമൊക്കെ
ഓണാ.
ആ
ഇത് ജസ്റ്റ് സ്റ്റാർട്ടിങ് എമർജൻസി,
അത് ഇവര് സംസാരിച്ച് ക്യാപ്റ്റൻ
സ്റ്റാർട്ട് എമർജൻസി.
ഫുള്ളി എമർജൻസി മാത്രമേ.
പറഞ്ഞ് അവൻ പത്ത് മുപ്പത് വർഷമായി ഈ ഫീൽഡിൽ, ഇതൊക്കെ വലിയ ഇഷ്ടം ഓട്ടിച്ചാണ്.
ആ ആ അത് ശരി.
അപ്പൊ നമ്മളിടത്താണ്
മഞ്ഞ കളറിൽ കാണുന്നില്ലേ, അതൊക്കെ ലാൻഡാ.
ആ
ഈ പൊട്ടുകളൊക്കെ കാണുന്നില്ലേ, അതൊക്കെ ബോട്ടുകളാണ്, ചെറിയ ചെറിയ ബോട്ടുകളാണ്.
ആ ആ ഓ ബോട്ടുകളാ.
ഓ, അത് ശരി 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 ശരി.
ഇതിപ്പോ ഈ കടലിൽ കിടക്കുന്നതാണ്.
കടലിൽ കിടക്കുന്ന ബോട്ടുകളായി കാണുന്നത് മഞ്ഞ ഡോട്ടുകളാണ്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇത് സാധനം ആ
അപ്പൊ അത്രയും ബോട്ടുണ്ടല്ലേ? അപ്പൊ ശരിക്കും ബോട്ട് വെളിയിലുണ്ട് ഇപ്പൊ.
അത് എത്രയും ബോട്ടുണ്ട് ഇപ്പൊ. അത് ഒരു ഒരു മൈൽ റേഞ്ചിലാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരു ഫൈവ് റേഞ്ചിനകത്തുണ്ട്.
അത് ശരി. ആ,
ഇത്രയും ബോട്ടുകൾ കാണുന്നുണ്ട്.
ഓക്കെ ഓക്കെ ഓക്കെ.
നമ്മൾ റേഞ്ച് കൂട്ടാനുസരിച്ചിട്ട് പിന്നെ
കൂടുതൽ വരും വരും. ഓ, മനസ്സിലായി മനസ്സിലായി. ഓ, അത് ശരി.
അപ്പുറത്ത് കാണുന്നു. ഇത് ആഴമാണ് കാണിക്കുന്ന. ഇതിപ്പോ കൊടുത്താലും ഇരുപത്തി ആറ് പോയിന്റ്
ആഴം ഇരുപത്തി ആറ് ഇരുപത്തി ആറ് ആഴം
ആഴം ആഴം
ഇരുപത്താറ്.
വെള്ളത്തിന്റെ അളവ് ഇരുപത്തി ആറ് മാറ്.
അല്ല, അതെങ്ങനെ മാറി
ഇരുപത്താറ് മാറ് മേളിലാണ് നമ്മൾ നിൽക്കുന്നത്.
മാറെന്ന് പറയുമ്പോ സാറേ ഇത്ര ലോങ്, രണ്ട് മീറ്റർ ഇത്ര ലോങ്, അപ്പൊ ഇരുപത്തി ആറ് മാറത്.
അത്രേ ഉള്ളൂ. അയ്യോ, അപ്പൊ എത്ര എത്ര മീറ്ററാണ്?
ഇത് ഓടിക്കൊണ്ടിരിക്കുന്ന പൊസിഷൻ, ലാറ്റിറ്റ്യൂഡ് ലോഞ്ചിറ്റ്യൂഡ്.
ഓക്സിജൻ.
ഇത് വെതർ വെതർ ബുള്ളറ്റ് ഫോർകാസ്റ്റ് ആണ്.
കേരളത്തെ സാർ മാത്രമായിട്ട്
അലാറം.
ഒരിടത്ത് ഒരിടത്ത് കയറി ച- തട്ടിയാ?
അത് എസ് എസ് പി
ഓ, ഓ,
ഇല്ല സാർ, പോയിന്റ് എയ്റ്റ് ഫൈവ് ആയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ. സാധാരണ ഇങ്ങനെ ഈ കടലിൽ ഇങ്ങോട്ട് വരുമ്പോ തിരയധികം ഇല്ലാത്തതല്ലേ?
ആ, അന്നത്തെ മിനിനാത്തത് കഴിഞ്ഞിട്ട് അത്ര റെഡ്യൂസ് ആയിട്ടില്ല.
ഓ, ശരി.
അതാണ് ഈ സൈലൻസ് കേസ്.
ഇനി നമുക്കൊന്ന് എൻജിൻ റൂമൊന്ന് കാണാം. ബോട്ടിൻ്റെ അടിവശത്താണ് എൻജിൻ റൂം വരുന്നത്. അതൊന്ന് നമുക്ക് കാണാം, എങ്ങനെയാണ് ഇതിൻ്റെ എൻജിൻ റൂം ഇരിക്കുന്നതെന്നുള്ളതൊന്ന് കണ്ടിട്ട് പോകാം. ഇതിനകത്ത് എൻജിൻ വർക്കേഴ്സിന് അവർ ഈ മേസ് ഈ ഫിറ്റർമാർക്ക് കട താമസിക്കാനുള്ള സ്ഥലങ്ങളും ഇത് എൻജിൻ വർക്കിനകത്തോട്ട് പോകാൻ നമുക്ക് പേടിയാണ്, അതുകൊണ്ട് നമ്മളകത്തോട്ട് കയറുന്നില്ല. ഇവിടെ അവർക്കൊക്കെ ഇവിടെ ഈ എൻജിനിൽ പരിപാലിക്കുന്ന ആൾക്കാർക്ക്, നമ്മളെ മേസ്തിരിമാർക്കൊക്കെ ഇവിടെ കിടക്കാം. ഇതും കംപ്ലീറ്റ് എ സി സെറ്റപ്പാണ് ഇതിനകത്തുള്ളത് കംപ്ലീറ്റ്
ഇത് ഈ ബോട്ടിന്റെ അടിവശമാണ്.
കേട്ടോ.
പിന്നെ അകത്താണ് എഞ്ചിൻ റൂം നമ്മൾ നേരത്തെ കണ്ടത്.
ഒന്ന് ഇറങ്ങിയൊക്കെ കാണാനുള്ള സാധനമാണിത്.
ഇത് ബാക്കിയൊക്കെ നല്ല സ്പേസ് ഉണ്ട്.
അപ്പം നമ്മൾ ബോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിനകത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റില്ല. ഇതൊക്കെ ഇവിടെയുള്ള സ്റ്റാഫാണ് ഇതിനകത്തുള്ള.
അവർക്ക് കിടക്കാനായിട്ടുള്ള സ്റ്റാഫുകൾ കിടക്കാനായിട്ടുള്ള
അവർക്ക് ഇതിനകത്ത് എല്ലാ സൗകര്യങ്ങളും എല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. ഇവിടെ തന്നെ ഇതിനകത്ത് തന്നെ അവർ പാചകം ചെയ്യുന്നതും ബാക്കിയുള്ള കാര്യവും കിച്ചണൊക്കെ ഇതിനകത്തുണ്ട്. നമുക്ക് മുകളിലോട്ട് കയറാം. ഇതൊന്ന് അടച്ചു കഴിഞ്ഞാൽ എൻജിൻ്റെ സൗണ്ടൊന്നും വെളിയിൽ വരില്ല കേട്ടോ. നമ്മൾ അവിടെ നിന്ന് കരയിലോട്ട് അടി അടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നമുക്ക് വിഴിഞ്ഞം ഈ ബോട്ട് ഇടുന്ന ബോട്ട് ജെട്ടി കാണാം. ആ ഷിപ്പ് നമ്മുടെ തുറമുഖത്തിൻ്റെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നങ്കൂരം ഇട്ടിരിക്കുന്നതെന്നാണ് തോന്നുന്നത് കേട്ടോ. ഇനി അവിടുന്ന് സിഗ്നൽ കിട്ടി കഴിഞ്ഞാൽ ഇവരെ കൊണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ.
വന്നത് ആ വഴിയാണ് നമ്മൾ കരയിൽ നിന്ന് വന്നത് അല്ലേ?
എന്തോ ചരക്ക് സാധനം കൊണ്ടുവന്ന ബോട്ടാണ്. അപ്പോൾ ഇവരെപ്പോഴും പെട്രോളിങ് നടത്തിക്കൊണ്ടിരിക്കും ഈ ബോട്ട്. ആംബുലൻസാണ്, നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് എന്തെങ്കിലും കടലിൽ അകപ്പെട്ട് പോയാലോ ഏതെങ്കിലും ബോട്ട് മറിഞ്ഞാലോ വള്ളം മത്സ്യത്തൊഴിലാളികൾ എന്തെങ്കിലും അകപ്പെട്ട് പോയി കഴിഞ്ഞാലും ഈ ബോട്ട് ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ അവർ ഈ പെട്രോളിങ് നടത്തും. ഈ പെട്രോളിങ് നടത്തുമ്പോഴത്തേക്ക് എന്തെങ്കിലും വേറെ രീതിയിൽ ഉണ്ടെങ്കിൽ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരതിനെ അറ്റൻഡ് ചെയ്യും. ഇത് ബോട്ടിലൊക്കെ മീനൊക്കെ പിടിച്ചിട്ട് പോകുന്ന കക്ഷികളാണ്. മീനൊന്നും കിട്ടി കാണില്ലെന്നാണ് തോന്നുന്നത്. വല വല മാത്രമേ ഉള്ളൂ. ആ മീനുണ്ട്, അതിനകത്ത് ബോക്സുണ്ട്. ബോക്സിനകത്ത് ഐസിട്ടാണ് അവർ കൊണ്ടുവരുന്നത് കടലിൽ നിന്ന്. അവരൊക്കെ രാവിലെ പോയിട്ട് വൈകുന്നേരം വരുന്ന ടീമുകളാണ് ഈ ചെറിയ വള്ളത്തിൽ പോകുന്നത്. വലിയ വലിയ വള്ളത്തിൽ പോകുന്നത് നാൽപ്പത് പേരൊക്കെ പോകുന്നത് അവർ ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടേ കരയിലെത്തുള്ളൂ. ഇത് കടലിൽ കല്ല് അവരാ കാൺക്രീറ്റ് ഇത് ഉണ്ടാക്കി ഇടുന്ന സ്ഥല സാധനമാണിത്. ക്രെയിൻ വെച്ച് പൊക്കിയാണ് അവർ അടുക്കി അടുക്കി വയ്ക്കുന്നത്. അതെല്ലാം കാണാം. കടലിൽ കൂടെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇതിൽ കൂടെ വരുമ്പോൾ കാണാം. അല്ല, ഇത് ഈ ബോട്ടിടുന്ന ജെട്ടിയാണിത്. എപ്പോഴും ബുള്ളറ്റിൻ്റെ വർക്ക് മാത്രം കാണിച്ചുകൊണ്ടിരുന്നാൽ ബോറാകുമല്ലോ. അതുകൊണ്ടൊരു ചേഞ്ച് ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇനി ബോട്ടിലോട്ട് കയറിയത്. ഓക്കെ, ഇപ്പോൾ പതുക്കെ പതുക്കെ ഇത് ബോട്ട് ജെട്ടിയിലോട്ട് നമ്മൾ അടുപ്പിച്ച് വരുന്നതിന് ശേഷം നമുക്കിറങ്ങാൻ പറ്റൂ. അടുപ്പിച്ചിട്ട് പൈലറ്റ് സ്രാങ്കെന്ന് പറയും, പക്ഷേ ഇത് മറൈൻ ആംബുലൻസ് ആയതുകൊണ്ട് അവർ പൈലറ്റ് എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ പൈലറ്റ് പറഞ്ഞാലേ ഡോറ് തുറന്ന് നമുക്ക് വെളിയിൽ ഇറങ്ങാൻ പറ്റുള്ളൂ. നമ്മളെ ജീപ്പാണിത് അവിടെ കണ്ടത്. ഇവിടെ എല്ലാം മത്സ്യബന്ധനത്തിന് പോയിട്ട് വന്ന
അങ്ങനെ ഇപ്പോൾ നമ്മള് കരയിലോട്ട് അടുത്തിരിക്കുകയാണ്.
ചെറിയ ചെറിയ ബോട്ടുകളാണ്. അങ്ങ് ദൂരെ പള്ളി കാണാം.
ഇനി അടുപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ഹാർബറിൽ ഇറങ്ങാം.
ഇവിടെയാണ് നമ്മൾ ലാൻഡിങ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ചെറിയ ഒരു വീഡിയോ.
വിഴിഞ്ഞ ഹാർബറാണ്.
ഇനി മത്സ്യ ബന്ധനത്തിന് പോണ ബോട്ടുണ്ടല്ലോ, മീൻ പിടിക്കാൻ പോകുന്ന ബോട്ടിൽ നമുക്ക് ഒരു യാത്ര ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഒപ്പം സപ്പോർട്ട് ചെയ്യൂ. Okay, thank you.